ഇന്ന് നമുക്ക് കുറച്ച് മോഡസ്റ്റ് വെയർ കാണാം കേട്ടോ. Double X L three X L സൈസിലൊക്കെ വരുന്ന ഒരു അബായ ഗൗണ് പോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയറാണ്. കഫ്താൻ ടൈപ്പ് മോഡലാണ്. നമ്മൾ ഓൺലൈൻ മാത്രമാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ നമുക്ക് പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഡബിൾ എക്സൽ ടാഗ് സൈസിൽ വരുന്ന നല്ലൊരു കഫ്താൻ ടൈപ്പാണ് കേട്ടോ. നല്ല ചൈനീസ് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ ആണ് സൈസ് ടാഗ് വരുന്നത്. ഒരു ത്രീ എക്സൽ വരെ സൈസുള്ളവർക്കൊക്കെ പറ്റും. പക്ഷേ ഇതൊരു ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അതിൽക്കൊരു ബെൽറ്റും ഉണ്ട്, അതുപോലെ നല്ലൊരു ഇന്നറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്ക് കൊടുത്തിട്ടുള്ള ഇന്നറാണ്, ഹൈ നെക്ക് അല്ല കേട്ടോ വരുന്നത്. സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആയിട്ട് വരുന്ന ഇന്നറാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് ചൈനീസ് ഗൗണാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമ്പത്തഞ്ച് ടു അമ്പത്താറ് എന്ന രീതിയിലാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഒരു അമ്പത്താറ് ലെങ്ത് വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഒരു ഫ്രീ സൈസ് ടൈപ്പാണ് ഇത്. Large X L double X L സൈസുകാർക്കൊക്കെ use ആക്കാം. നല്ല ഫ്ലോറൽ പ്രിൻറ്റിലാണ്. അത്രയ്ക്ക് ഇത് നല്ലൊരു സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അതായത് നമ്മളെ ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ പെട്ട തന്നെ ചൈനീസ് മെറ്റീരിയലാണ്. പല ഡിഫറെൻറ്റ് പാറ്റേണിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പല കളേഴ്സിൽ പല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ആളിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടും കേട്ടോ. ഇതിനൊക്കെ ഓൺലൈനിൽ ഇന്ന് ഒരുപാട് പേര് ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെയാണ് കിട്ടുന്നത്. എല്ലാത്തിനും ഇന്നർ ഞാൻ നിവർത്തുന്നില്ല, സെയിം ഇന്നർ തന്നെയാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെപ്പറേറ്റ് വേറെ യൂസ് ചെയ്യാം കേട്ടോ. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. സ്ക്രീനിൽ കൊടുത്തത് റേറ്റ് ആണ്. ഇങ്ങനെ റേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളോട് പ്രൈസ് എത്രയെന്ന് ചോദിച്ചു വരുന്നവരുണ്ട്. സ്ക്രീനിൽ കൊടുത്തത് തന്നെയാണ് പ്രൈസ് കേട്ടോ. ഒരു അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ ലെങ്ത്ത്. ഇനിയിപ്പോൾ ലെങ്ത്ത് വേണമെങ്കിൽ കുറവുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. വർക്ക് പോകുന്ന വർക്കുകളൊന്നും വരുന്നില്ലല്ലോ. കല്ലും സ്റ്റോണൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴേ നമുക്ക് അടി കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ.
ഇത് രണ്ട് കളറാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് കളറാണ്, പക്ഷേ രണ്ടും പ്രിൻറ്റ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. കളറിനും ഡിഫറെൻറ്റ് വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് നമ്മൾ ത്രീ എക്സൽ സൈസിൻ്റെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഡബിൾ എക്സൽ ടാഗ് സൈസിൽ വരുന്നതാണ്. ത്രീ എക്സലിൻ്റെ ചെസ്റ്റ് കിട്ടുന്നുണ്ട്, പക്ഷേ ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ ഇടേണ്ട ഡ്രസ്സാണ്. നിങ്ങൾക്ക് കറക്റ്റ് സൈസിൽ ത്രീ എക്സലുകാർക്ക് വേണമെങ്കിൽ യൂസ് ആക്കാൻ പറ്റും. ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസുകാർക്ക് പറ്റിയ ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി നെക്സ്റ്റ് ഐറ്റംസ് കാണിക്കാം. നമ്മുടെ സി വൈ മെറ്റീരിയൽ പെട്ടതാണ് കേട്ടോ. ഇമ്പോർട്ടഡ് സി വൈ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ അബായ ഗൗണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കോഡ് സെറ്റും അബായ ഗൗണും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലാണ്, നല്ല ഇമ്പോർട്ടഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പല കളേഴ്സിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഫസ്റ്റിലെ ഒരു ബട്ടണാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്, ബാക്കി മൊത്തം ഷോ ബട്ടണാണ് കേട്ടോ. സ്ലീവിൽ കണ്ടിട്ടില്ലേ, നല്ല ഒരു ഹാഫ് സ്ലീവായിട്ടാണ് വരുന്നിട്ടുള്ളത്. പിന്നെ ഇന്നറാണ് കേട്ടോ. ഫസ്റ്റ് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. ഇത് ത്രീ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. അമ്പത്തിയാറ് ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. അമ്പത്തിനാല് ലെങ്ത് ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാം. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അമ്പത്തിയാറ് ലെങ്ത്തും കിട്ടുന്നുണ്ട്, ത്രീ എക്സൽ ചെസ്റ്റും കിട്ടുന്നുണ്ട്. നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇതൊരു നമ്മൾ ആരിട്ടാലും കംഫർട്ടബിളായി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് X L double X L three X L സൈസുകാർക്കൊക്കെ use ആക്കാം കേട്ടോ. മീഡിയം ലാർജ് ഒന്നും ഇതെടുക്കണ്ട, കാരണം X L double X L three X L സൈസൊക്കെ എടുക്കുക. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ബ്രിക്ക് കളർ പോലത്തെ കളറാണ് വരുന്നത്. ഇന്നർ സെയിം തന്നെയാണ് കേട്ടോ, മറ്റേ തന്നെ വരുന്നത്. കുറച്ചും കൂടി വീതി കിട്ടുന്ന ഇന്നറാണ് ഇതിൻ്റെ. ബിഗ് സൈസ് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി വീതി കിട്ടുന്ന ഇന്നറാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ബെൽറ്റ് വരുന്നില്ല കേട്ടോ, ബെൽറ്റിൻ്റെ ആവശ്യമില്ല. ഇനി ബെൽറ്റ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊക്കെ എടുക്കാം. നല്ലൊരു ചിക്കു ക്രീം കളറാണ് വന്നിട്ടുള്ളത്.
എല്ലാ കളേഴ്സും എല്ലാം കാണാൻ ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഡയറക്റ്റ് കാണാൻ ഒന്നും കൂടെ ബെറ്ററാണ് കേട്ടോ. ഒന്നും കൂടി നല്ല ഭംഗിയുണ്ട് കാണാൻ, വീഡിയോയിൽ കാണുന്നേക്കും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. സൈസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കും. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.